നമസ്കാരം. ഒരേ സമയം സ്വാതന്ത്ര്യം ലഭിച്ച രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. ഇന്ന് ഭാരതം അറിയപ്പെടുന്നത് ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നായാണ്. ശത്രു രാജ്യങ്ങൾ ഉൾപ്പെടെ പല രാജ്യങ്ങളും ഭാരതത്തെ വാതോരാതെ പുകഴ്ത്തുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. എല്ലാ രംഗത്തും ഭാരതം ഇന്ന് കുതിക്കുകയാണ്. ചന്ദ്രനിലേക്ക് അടുത്ത് തന്നെ ആളെ കയറ്റി വിടാനുള്ള കാര്യങ്ങളുമായി ഭാരതം മുന്നോട്ടു പോകുമ്പോൾ സൗദി അറേബ്യയിലേക്ക് ഉംറയുടെ മറവിൽ പിച്ചക്കാരെ കയറ്റിവിട്ടതിന് തെറിമേടിച്ചു കൂട്ടുകയാണ് pakistan ഇപ്പോൾ. മതപരമായ തീർത്ഥാടനത്തിന്റെ മറവിൽ പാകിസ്ഥാനിൽ നിന്ന് രാജ്യത്തെത്തുന്ന യാചകരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് saudi arabia. ഈ സ്ഥിതി നിയന്ത്രിച്ചില്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നുള്ള umrah ഹജ്ജ് തീർത്ഥാടകരെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് സൗദി അധികൃതർ മുന്നറിയിപ്പ് നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ പിച്ച സാഹചര്യത്തിൽ പ്രത്യേക umrah നിയമം അവതരിപ്പിക്കാൻ pakistan മതകാര്യ മന്ത്രാലയം നിർബന്ധിതമാകുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. umrah തീർത്ഥാടനത്തിന് സൗകര്യമൊരുക്കുന്ന ട്രാവൽ ഏജൻസികളെ നിയന്ത്രിക്കുകയും അവയെ നിരന്തര നിരീക്ഷണത്തിന് വിധേയമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നിയമം നടപ്പാക്കുന്നത്. സംഭവത്തിലെ പാകിസ്ഥാനിലെ ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മീയ തീർത്ഥാടനത്തിന്റെ ഭാഗമായ umrah വിസയിൽ പാകിസ്ഥാനിൽ നിന്നും സൗദി അറേബ്യയിലെത്തുന്നവരിൽ വലിയ വിഭാഗം ആളുകളും പിന്നീട് ഭിക്ഷാടനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി കഴിഞ്ഞ വർഷം കണ്ടെത്തിയിരുന്നു. കണക്കുകൾ അനുസരിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പിടിക്കപ്പെടുന്ന യാചകരിൽ തൊണ്ണൂറ് ശതമാനവും പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. മതപരമായ തീർത്ഥാടനത്തിന്റെ മറവിൽ സൗദി അറേബ്യയിലേക്ക് യാചകർ യാത്ര ചെയ്യുന്നത് തടയാനുള്ള വഴികൾ കണ്ടെത്താൻ pakistan സർക്കാരിനോട് മതകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് നടപ്പിലാക്കാതിരുന്നാൽ ശക്തമായ നടപടികൾ സൗദി അറേബ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വിക്ഷേപണത്തിന് ഒരുങ്ങുന്നത്. അതിൽ മൂന്ന് ബഹിരാകാശ യാത്രികരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മൂന്ന് ബഹിരാകാശ യാത്രികരുടെ സംഘത്തെ മൂന്ന് ദിവസത്തെ ദൗത്യത്തിനായി നാനൂറ് കിലോമീറ്റർ ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുകയും പിന്നീട് അവരെ സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യും. ഇതിന്റെ ഒരുക്കങ്ങൾ ഇന്ത്യയിൽ നടക്കുമ്പോഴാണ് സൗദി അറേബ്യയിലേക്ക് ഉംറയുടെ മറവിൽ പിച്ചക്കാരെ pakistan കയറ്റിവിടുന്നത്. നേരത്തെ Saudi ambassador Nawaf bin Said Ahmed Al മൽക്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പാക് ആഭ്യന്തരകാര്യമന്ത്രി മൊഹ്സിൻ നഖ്വി ഈ വിഷയത്തിൽ ഉറപ്പ് നൽകിയിരുന്നു. യാചകരെ സൗദിയിലേക്ക് അയക്കുന്ന മാഫിയകളെ നിയന്ത്രിക്കുമെന്നും അദ്ദേഹം ഉറപ്പ് നൽകി. എന്തായാലും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ pakistan ഏറെ അവമതിപ്പുണ്ടാക്കിയ സംഭവമായി ഇത് മാറിയിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.